ഉദ്ഘാടന വിശേഷങ്ങൾ പങ്കുവെക്കാനായി നമുക്ക് മുൻപിലേക്ക് വരികയാണ്. നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് രണ്ടുപേരെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കരുനാഗപ്പള്ളിയുടെ മണ്ണിൽ ഈ തിരുമുറ്റത്ത് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ അണിനിരക്കുകയാണ്. മൈജി ഫ്യൂച്ചറിന്റെ ഈ ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ ഒരു വട്ടം കൂടി കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു ഈ അതിഥികളെ. മഞ്ജു ചേച്ചി, ഇപ്പോ കരുനാഗപ്പള്ളിക്ക് മുൻപിൽ നമ്മൾ സമ്മാനിച്ചു കഴിഞ്ഞു മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞതുപോലെ കരുനാഗപ്പള്ളിയുടെ ഫ്യൂച്ചർ ഇനി മറ്റൊരു തരത്തിലാകാൻ പോവുകയാണ്. കുറച്ചുകൂടി മറ്റൊരു റേഞ്ച് ആവാൻ പോവുകയാണ് മൈജിയുടെ ഈ ഉദ്ഘാടനത്തോടു കൂടി. എന്താണ് ഉദ്ഘാടന വിശേഷം പങ്കുവെക്കാനുള്ളത്?
ഈ ഷോറൂമിന്റെ ഉദ്ഘാടനം വളരെ ഭംഗിയായിട്ട് സ- നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആ, നിങ്ങളുടെ സ്വന്തമാണ് ഈ കരുനാഗപ്പള്ളിയിലെ മൈജി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കിട്ടും. ആ, അത് നേരത്തെ സംസാരിച്ച് ഭംഗിയായിട്ട് വന്നതായിരുന്നു, അപ്പോഴേക്കും മാത്തുക്കുട്ടി എൻ്റെ ഫ്ലോ കളഞ്ഞു.
ആ എന്താ ഫ്ലോ അങ്ങ് പോയിന്ന്.
എന്തായാലും വലിയ സന്തോഷമുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, മഞ്ജുച്ചി മൈക്ക് കയ്യിലെടുത്ത ക്യാമറയ്ക്ക് മുമ്പിൽ വന്നാൽ രണ്ടും പിന്നെ ഒരു ഒഴുക്കുണ്ട്. അതൊന്ന് അഭിനയത്തിന്റെ ഒഴുക്ക്, പിന്നെ വാക്ചാതുരിയുടെ ഒഴുക്ക്. ഈ രണ്ട് കാര്യത്തിലും ഞങ്ങൾക്കുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ പരിപാടി രണ്ടായിട്ട് വെച്ചത്.
അത് അത് മുറിച്ചതിന്റെ കുറ്റബോധം കൊണ്ട് തൂക്കി വിടുകയാണ്, തള്ളി വിടണ്ട.
ഗണേശേട്ടന് മനസ്സിലായി.
യെസ്, കരുനാഗപ്പള്ളി എന്ന് പറയുന്നത് നമ്മൾ അല്പം മുമ്പ് പറയായിരുന്നു, കൊല്ലം ജില്ല എന്ന് പറയുന്നത് മലയാളിക്ക് തന്നെ ഏറെ പ്രിയപ്പെട്ട ഒരുപാട് താരങ്ങളെ സമ്മാനിച്ച ജില്ല കൂടിയാണ്. ഇപ്പൊ അല്പം മുൻപ് കലോത്സവം നടന്ന ജില്ലയാണ്. വലിയൊരു വലിയ എന്താ പറയാ വലിയൊരു ഫെസ്റ്റിവൽ ആയിരുന്നു നമുക്ക് ഈ കലോത്സവം എന്ന് പറയുന്നത്. മമ്മൂക്കയായിരുന്നു അതിന്റെ ഏറ്റവും അവസാനം വന്നത്. അപ്പോൾ കലോത്സവത്തിലൂടെ വന്ന ഒരാളാണ് മഞ്ജു ചേച്ചി. കലോത്സവങ്ങളെ കുറിച്ച്, കൊല്ലം ജില്ലയെക്കുറിച്ച്, കൊല്ലത്തെ കലാകാരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കലാകാരന്മാർക്ക് അങ്ങനെ ഇന്ന ജില്ല എന്നൊന്നുമില്ല. കലാകാരന്മാർ എവിടെയാണെങ്കിലും ആ, സന്തോഷമുള്ളവരും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായിരിക്കും. അത്
നമുക്ക് കൊല്ലം ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അല്പം മുമ്പ് ഒരു ജയൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു.
കൊല്ല
അപ്പൊ പറഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയും വിജയൻ അല്ലെങ്കിൽ ആ ജയൻ എന്ന് പറയുന്ന ഒരു ആ കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ ഈ ജില്ലയുമായിട്ട് ബന്ധപ്പെടുത്തിയാലും കലോത്സവമായിട്ട് ബന്ധപ്പെടുത്തിയാലും ഒക്കെ.
അല്ല, എപ്പോഴും കലയെ സ്നേഹിക്കുന്ന ആ, ആ, മനസ്സുകളുടെ ഒരു സ്ഥലമാണ് കൊല്ലം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യം. എപ്പോഴും ആ, കൊല്ലത്ത് പല പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോഴൊക്കെ ആ, എല്ലാ സ്ഥലത്തും കേരളത്തിലുടനീളം അങ്ങനെ തന്നെയാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കൊല്ലത്തും ഇതേപോലെയുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്ക് അനുഭവിച്ചറിയാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇന്ന് അതേപോലെയുള്ള മറ്റൊരു ആ, സന്തോഷമുള്ള അവസരമാണ്. അതിന് മൈജിക്കാണ് നന്ദി പറയേണ്ടത്.
മൈജിയോടൊപ്പമുള്ള യാത്ര മഞ്ജുചേച്ചി വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ്. നമ്മൾ ഒരുപാട് യാത്രകളിൽ ഭാഗമായിട്ടുണ്ട്. എത്രമാത്രം സന്തോഷപ്രദമായിട്ടുള്ള ഒരു ഒരു യാത്രയിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ എവിടെ ചെല്ലുമ്പോഴും മൈജിയുടെ ഈ ഫ്ലെക്സ് ബോർഡുകളെക്കുറിച്ചും അല്ലെങ്കിൽ ടി വിയിലുമൊക്കെ വരുന്ന മൈജിയുടെ പരസ്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ സന്തോഷത്തോടെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് അതിൽ വലിയൊരു സന്തോഷം, ഇതിൽ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനോടൊപ്പം ആ, പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം തന്നത് മൈജിയാണ്. അപ്പോൾ അതിൻ്റെ വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ ഇതേപോലെയുള്ള പല പല സ്ഥലങ്ങളിൽ പല പല ഒരുപാട് ഷോറൂം ഇപ്പം ഇവിടെ തന്നെയാണെങ്കിലും ഒരു ഷോറൂം ഓൾറെഡി ഇവിടെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ പുതിയൊരു വലിയ ഷോറൂം തുറക്കുകയാണ്. അപ്പം അതുകൊണ്ട് മൈജിയും ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ വിശ്വാസം ഏറ്റുവാങ്ങിക്കൊണ്ട് വളർ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ തെളിവാണ് അത്. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ഒരു സ്നേഹത്തോടെ കൂടിയിരിക്കുന്ന ഒരു ജനക്കൂട്ടവും അതിന് തെളിവാണ്. അപ്പം അതിനൊക്കെ സാക്ഷിയാവാനും മൈജിയുടെ വളർച്ചയിൽ ഒപ്പം ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നതും എൻ്റെ ഒരു സന്തോഷം തന്നെയാണ്.
നമ്മളിപ്പോ മൈജിയുടെ പരസ്യങ്ങൾ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ മഞ്ജു ചേച്ചി ഒരു ഷോറൂം ഒരു ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് ആളുകൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം പ്രദാനം ചെയ്യുന്ന ഒരാളെ പോലെ നമ്മുടെ നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. നമുക്ക് ആ പരസ്യം കാണുന്ന സമയത്ത് തന്നെ ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട്. എത്രമാത്രം ആ, രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് മൈജിയുടെ ഭാഗമാകുന്നത്.
എന്തെങ്കിലും ആവശ്യങ്ങൾ എനിക്ക് പരിചയമുള്ളവർ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണെങ്കിൽ പോലും ഞാൻ ആദ്യം പറയുന്നത് മൈജി ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സന്തോഷത്തോടെ തിരഞ്ഞെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കാറുണ്ട്. പോയവരും വളരെ എന്താ പറയുക, തൃപ്തിയുള്ള ഒരു അനുഭവമാണ് പങ്കുവയ്ക്കാറുള്ളത്.
Okay, thank you thank you Manju ചേച്ചിക്ക് ഒരു വലിയ കൈയടി കൊടുക്കാം നമുക്ക്. മലയാളത്തിന്റെ കണ്ണെഴുതി പൊട്ടും തൊട്ട നായിക നമുക്ക് മുൻപിൽ ഇവിടെ പൊട്ട് തൊട്ട് നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.
കണ്ണെഴുതിയിട്ടുണ്ട്.
കണ്ണു എഴുതിയിട്ടുണ്ട്. കണ്ണെഴുതി പൊട്ടും തൊട്ട് മഞ്ജു വാര്യർ ഇവിടെ കരുനാഗപ്പള്ളിക്ക് മുൻപിൽ ഒരു വലിയ കൈയടി. യെസ്, മഞ്ജു വാര്യരും ഗണേഷ് കുമാറും ചേർന്ന് അല്പം മുൻപ് myg ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇവിടെ നമുക്ക് കരുനാഗപ്പള്ളിക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. സെയിൽസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മുതൽ ഇപ്പോ സെയിൽസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അവിടെ വന്ന് ആ, നമുക്ക് സെയിൽ നമുക്ക് അവിടെ അവ- സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ, മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ നമുക്ക് നമ്മൾ വളരെ ഇപ്പൊ മന്ത്രി മന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ നമ്മൾ തീർച്ചയായിട്ടും പാലിക്കേണ്ട കുറെ പ്രോട്ടോകോളുകളുണ്ട്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു വേദിയാണ്. മന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയോടൊപ്പം കൂടിയാണ് ഈ വേദിയിലേക്ക് വന്നിരിക്കുന്നത്. അതിന്റെ സന്തോഷം ആ, ഞങ്ങളും ആ, അറിയിക്കുകയാണ്. ആ, നമുക്ക് നമ്മുടെ ഗതാഗത മന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ കേൾക്കാം.
ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കുടുംബ സുഹൃത്താണ് ഷാജി. അപ്പം ഞാൻ എൻ്റെ ഭാര്യയും കൂടെ കൊണ്ടുവന്നില്ലെങ്കിൽ വീട്ടിൽ വഴക്കാകും എന്നുള്ളത് കൊണ്ടാണ് ഭാര്യയെ കൊണ്ടുവന്നത്. കാരണം എന്നെ ഈ പ്രോഗ്രാം വിളിക്കുന്നത് തന്നെ എൻ്റെ ഫോൺ ഒരുപാട് തിരക്കായുണ്ട്. ഷാജി നേരെ ബിന്ദുവിനെ വിളിക്കും, ചേച്ചിയെ ഒന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നില്ലെങ്കിലും കുടുംബ വഴക്കായനെ, കൊണ്ടുവരായിരുന്നെങ്കിലും കുടുംബ വഴക്കായനെ. കാരണം ഇത് ഇലക്ട്രോണിക് ഷോപ്പ് മാത്രമല്ല, നമ്മൾ മൈജി എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോൺ, ടി വി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ അകത്ത് കയറി നോക്കിയപ്പോൾ ഇതിനകത്ത് ഇല്ലാത്ത ഒന്നുമില്ല. ഇനി അരിയും പലവ്യഞ്ജനം മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. പാചകം ചെയ്യാനുള്ളതുണ്ട്. അരിയും പലവ്യഞ്ജനവും വാങ്ങിച്ചാൽ കുക്കിംഗ് ആരംഭിക്കാം. അതിനുള്ള എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. അത് മഞ്ജുവിനെ പറ്റി പറഞ്ഞു, പരസ്യം പറയുമ്പോൾ മഞ്ജു പറയും നിങ്ങൾ വരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും മഞ്ജു ഇപ്പോൾ പറഞ്ഞു കേട്ടോ, പരസ്യം പറയുന്നതല്ല, പരിചയക്കാരുമ്പോഴും അങ്ങോട്ട് പറഞ്ഞു വിടും എന്നാണ് പറഞ്ഞത്. അതൊരു സിൻസിയർ അപ്രോച്ചാണ്. കാരണം സാധാരണ പരസ്യം ഈ കമ്പിക്ക് നല്ല ബലമുണ്ട് എന്ന് പറഞ്ഞാൽ ബലം ഉണ്ടാവണമെന്നില്ല. പക്ഷേ മൈജിയെക്കുറിച്ച് പേഴ്സണലിയും മൈജിയിലേക്ക് ആളുകളെ പറഞ്ഞു വിടാൻ മഞ്ജു തയ്യാറാവുന്നു എന്ന് പറയുന്നത് ആ ഒരു വിശ്വസ്തത തന്നെയാണ്. അല്ല സ്ഥിരമായി പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ടല്ല, അതൊരു നല്ല കാര്യമാണ്. അത് ഞാനെപ്പോഴും പറയുന്നത്, ഞാൻ പരസ്യത്തിൽ നിൽക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറയുന്ന പരസ്യത്തിന് എൻ്റെ വാക്കിന് നാട്ടുകാരുടെ മുമ്പിൽ വിലയുണ്ട്. അത് ഈ കെട്ടിടം ഉണ്ടാക്കുന്ന കമ്പി നല്ലതാണ്, ഇത് വളയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ വേറെ ആരെങ്കിലും വളച്ചാൽ എനിക്ക് നാണക്കേടാ. അപ്പം അതുകൊണ്ടാണ് ചെയ്യാത്തത്. എനിക്ക് ഷാജിയെ പറ്റി ഒത്തിരി അഭിമാനമുണ്ട്. ഇവിടെ നിൽക്കുന്നവരെല്ലാം മനസ്സിലായി, നീ ഇതൊക്കെ ചെറുപ്പക്കാരൻ, ആ, മനസ്സുകൊണ്ട് വളരെ സുന്ദരൻ. ഞാൻ പറഞ്ഞ അകത്ത് വെച്ച് പറഞ്ഞു മാധ്യമങ്ങളോട്, ആ, പിന്നെ അമീർ ഖാൻ്റെക്കാൾ സൗന്ദര്യമുള്ള, ഇച്ചിരി പൊ- അമീർ ഖാൻ ഇത്രയും പൊക്കമല്ല കേട്ടോ, അതിനേക്കാൾ സൗന്ദര്യമുള്ള, അതിനേക്കാൾ ചെറുപ്പമായിട്ടുള്ള ആ, ഷാജി ഈ കാണുന്ന പോലെ തന്നെ നല്ല മനസ്സിന് ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്നൊരു നല്ല വ്യക്തിയാണ്. മാത്രമല്ല ഒരു മലയാളി, മലയാളി അഭിമാനം, ഒരു മലയാളി കേരളത്തിൻ്റെ മണ്ണിൽ ബിസിനസ് തുടങ്ങി അത് വിജയിപ്പിച്ച് ഇത് നാലായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ്. കേരളത്തിലെ നിക്ഷേപത്തിന് കൊള്ളത്തിൽ മൂവായിരം കോടി, മൂവായിരം കോടിയാണ്. ഇനി അയ്യായിരം കോടിയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി മുപ്പത് ഷോറൂം കൂടി പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, കേരളത്തിൽ നിക്ഷേപിക്കാം, കേരളത്തിൽ നിന്ന് തന്നെ വിജയിക്കാം, കേരളത്തിൻ്റെ ഉള്ളിലെ ജനങ്ങളുടെ പിന്തുണയോടെ. നിങ്ങളുടെ ഈ പിന്തുണയാണ് ക- കരുനാഗപ്പള്ളിയിൽ ഒരു ഷോറൂം കഴിഞ്ഞത് രണ്ടാമത്തെ ഷോറൂമാണ്. അപ്പോൾ അത്രയും ഒരു പിന്തുണ നമ്മൾ നൽകുന്നതുകൊണ്ടാണ് വിജയിക്കുന്നത്. കേരളത്തിൻ്റെ മണ്ണിലൊരു മലയാളി ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് പേർക്ക് ഇപ്പോൾ ജോലി കൊടുത്തിട്ടുണ്ട് ഈ നൂറ്റി പന്ത്രണ്ട് ഷോറൂമിലായിട്ട്, അനുബന്ധ സ്ഥാപനങ്ങളിലുമായിട്ട്. ഇനി മുപ്പതെണ്ണം കൂടെ വരുമ്പോൾ രാജി പറഞ്ഞ ഒരു രണ്ടായിരം പേർ കൂടി ഇനി ജോലി കിട്ടും എന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു തൊഴിലവസരം സൃഷ്ടിച്ച നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന നമ്മുടെ ഒരു നാട്ടുകാരനാണ്. തീർച്ചയായിട്ടും നമ്മൾ കരുനാഗപ്പള്ളിയിൽ അതൊരു വിജയമായി മാറും. ഇനി രണ്ടാമത്തെ ഷോറൂം ഒരു വലിയ വിജയമാണ്. കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞാൽ വലിയൊരു കച്ചവട കേന്ദ്രമാണ്. ഞാനിന്ന് എൻ്റെ ഭാര്യയോട് പറഞ്ഞു, കേരള സംസ്ഥാനത്ത് ഒരു സെൻറ്റ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലത്താണ് ഈ കരുനാ ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു. കേരള സംസ്ഥാനത്ത് ഒരു സെൻറ്റ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വേറെ എവിടെ ഇത്ര വില, എറണാകുളത്ത് പോലും ഇത്ര വിലയില്ല. അപ്പോൾ അത്രയും നല്ലൊരു ഒരു സെൻ്ററാണ്, ഒരു വികസിക്കുന്നൊരു വലിയ സെൻ്ററാണ് പ- കരുനാഗപ്പള്ളി. അവിടെ മൈജി തുടങ്ങുമ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളെ എല്ലാ അനുവാദത്തോടെ.